Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിന് അർത്ഥമില്ല, മാർക്കറ്റ് നമ്മളൊക്കെ തന്നെ വിചാരിച്ചതിലും കൂടുതൽ വൊളറ്റൈലാണ്. വൊളറ്റാലിറ്റി ഉണ്ടാകുമെന്ന് നമ്മൾ പലപ്പോഴായിട്ട് എല്ലാവരോടും പറഞ്ഞിരുന്നു. യുദ്ധം കണ്ടിന്യൂ ചെയ്യുകയാണ്. യുദ്ധത്തിന്റെ ഒരു അനിശ്ചിതാവസ്ഥ തന്നെയാണ് മാർക്കറ്റിൽ ഈ ഒരു അൺസർട്ടനിറ്റി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് ഓഹരികളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിട്ടുണ്ട്. ഏതായാലും ഇന്നലെയോട് കൂടി ചെറിയൊരു റിക്കവറി ഇൻഡെക്സിൽ കാണുന്നു എന്നുള്ളതാണ്. ഇരുപത്തി അയ്യായിരത്തി അമ്പത്തി ആറിലാണ് നിഫ്റ്റി ഉള്ളത്. ഓവറോൾ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നിരുന്ന ചില പ്രവർത്തനങ്ങൾ, അതായത് ഇന്നും രാവിലെ വന്നിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ ഇന്ത്യൻ എക്കോണമിയെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ് പോകുന്നത്. സോ ലോങ് ടേമിൽ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണെന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അതിലേക്ക് വരുന്നതിന് മുമ്പായി ഇന്ന് എന്താണ് റിക്കവറിക്കുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, weak dollar weak dollar index നൂറിന് താഴെ വന്നിരിക്കുന്നു. തൊണ്ണൂറ്റി എട്ടിലാണ് ഇപ്പോൾ ഡോളർ ഇൻഡെക്സ് ട്രേഡ് ചെയ്യുന്നത്. ഡോളർ ഇൻഡെക്സ് ട്രേഡ് ചെയ്യുന്നത് ഇന്ത്യനെ സംബന്ധിച്ചിട്ടൊരു പോസിറ്റീവാണ്. അതേസമയം ക്രൂഡ് ഓയിൽ വില എഴുപത്തി ഒൻപത് വരെ വന്നിട്ട് ഇപ്പോൾ എഴുപത്തിനാലിലേക്ക് വന്നിരിക്കുന്നു. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അനിശ്ചിതാവസ്ഥ ഇപ്പോഴും തുടരാൻ കാരണം ഓയിൽ തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഓയിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇറാൻ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള കൺട്രോൾ ഓയിൽ മീൻസ് കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ വരികയാണെങ്കിൽ ഇന്ത്യൻ ഓയിൽ ഇമ്പോർട്ട് വളരെ സാരമായിട്ടുള്ള രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഏകദേശം എഴുപത്തി എഴുപത്തി മൂന്ന് ഡോളറിലാണ് ബ്രെന്റ് ക്രൂഡ് ട്രേഡ് ചെയ്യുന്നത്. ഇന്ന് ഏകദേശം രണ്ടര ശതമാനത്തിലധികം താഴെയാണുള്ളത്. അതൊരു പോസിറ്റീവ് സിഗ്നലാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. പിന്നെ ആർ ബി ഐ പ്രൊജക്ട് ഫിനാൻസിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ അത് വളരെ കാര്യമായിട്ടുള്ളതാണ്. പ്രധാനപ്പെട്ട മൂന്ന് കമ്പനികൾ R E C, P F C and IREDA. ഈ മൂന്ന് കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ വന്നിരിക്കുന്ന പ്രൊജക്ട് ഫിനാൻസിങ് കാര്യങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. കാരണം പ്രൊജക്ട് ഫിനാൻസിലുള്ള പ്രൊവിഷനിങ് എന്ന് പറയുന്നത്, അതായത് നമ്മളൊരു ഈ മൂന്ന് കമ്പനികളും പവർ പ്രൊജക്ടുകൾക്ക് ഫിനാൻസ് ചെയ്യുന്നവരാണ്. പവർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾക്ക് വേണ്ടിയിട്ട് ഫിനാൻസ് ചെയ്യുന്ന കമ്പനികളാണ് ഇറിഡ, ആർ ഇ സി, അതുപോലെ തന്നെ പി എഫ് സി എന്ന് പറയുന്നത്. അപ്പൊ ഈ കമ്പനികളെ സംബന്ധിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രൊജക്ട് ഫിനാൻസിങ്ങിന് പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ പ്രൊവിഷൻസ് വെക്കും. ഇപ്പൊ ബാങ്കുകളൊക്കെ തന്നെ പ്രൊവിഷൻ വെക്കാറുണ്ട്, അതുപോലെ പ്രൊവിഷൻ വെക്കും. അങ്ങനെ പ്രൊവിഷൻ വെക്കുന്ന സമയത്ത് അവരുടെ ഡ്രാഫ്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അഞ്ച് ശതമാനമെങ്കിലും പ്രൊവിഷൻ വെക്കണമെന്നാണ്. ആ പ്രൊവിഷൻ വെക്കുന്നിടത്തോളം കാലം അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അൺസർട്ടനിറ്റി വർദ്ധിക്കുമ്പോൾ ബിസിനസ്സിന് ഒരു സ്ട്രോങ് ബാക്കപ്പ് കിട്ടില്ല. അതേസമയം ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം ഒരു ശതമാനം മാത്രമാണ് പ്രൊവിഷൻ വെക്കേണ്ടതായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് കൊടുക്കുന്ന പണത്തിന് ഒരു ശതമാനം മാത്രം പ്രൊവിഷൻ വെച്ചാൽ മതി. ബാക്കിയുള്ള പ്രൊജക്ടുകളൊക്കെ തന്നെ ബാക്കി ഏതെങ്കിലും തരത്തിലെ ഓപ്പറേഷൻ ഫേസിലെ പ്രൊവിഷൻ കുറക്കണമെങ്കിൽ അതും ചെയ്യാമെന്നുള്ള ഒരു ഒരു സജഷൻ ആർ ബി ഐയുടെ ഭാഗത്തുനിന്ന് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അത് പ്രകാരം ഈ കമ്പനികളെ സംബന്ധിച്ചിട്ട് കൂടുതൽ പണം കൊടുക്കാനും കൂടുതൽ പ്രോഫിറ്റബിലിറ്റി മാർജിനും ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ പ്രൊജക്ട് ഫിനാൻസ് രംഗത്ത് ഈ മൂന്ന് കമ്പനികളെ സംബന്ധിച്ചിട്ട് R E C, P F C and ഇറിഡയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വരാൻ കാരണം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഓയിൽ പ്രൈസിനെ സംബന്ധിച്ചിട്ടാണ്. ഓയിൽ റിഫൈനറി കമ്പനിയായിട്ടുള്ള ഒ എൻ ജി സി പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട്, oil India, O N G C പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇതൊരു പോസിറ്റീവ് സിഗ്നൽ തന്നെയാണ്.
അതുപോലെ ആഹ്, ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, നമുക്കറിയാം ചൈനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റയർ എർത്ത് മെറ്റൽസ് അത് വലിയ പ്രശ്നമായിരുന്നു. ഇന്ത്യക്കടക്കമുള്ള രാജ്യങ്ങൾക്ക് ആവശ്യത്തിനുള്ള റയർ എർത്ത് മെറ്റൽ കളക്ഷൻ ഇല്ല എന്നുള്ളത്. പല ഓപ്പർച്യൂണിറ്റീസും നമ്മൾ നോക്കി. ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് ചർച്ച നടത്തി, വിയറ്റ്നാം, അതുപോലെ തന്നെ മറ്റ് ആഹ്, ഏഷ്യൻ രാജ്യങ്ങളുമൊക്കെ ആയിട്ട് തന്നെ വിയറ്റ്നാം, അതുപോലെ തന്നെ കംബോഡിയ, ആഹ്, അങ്ങനെയുള്ള ആഹ്, രാജ്യങ്ങളൊക്കെ ആയിട്ട് നോക്കി. പക്ഷേ അവരാരും തന്നെ ചൈനീസ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റയർ എർത്ത് മെറ്റൽസ് ഡിഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ മൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ടെക്നോളജി ചൈനയുടെ അനുവാദമില്ലാതെ അവർക്ക് ഉപയോഗിക്കാനുള്ള അധികാരമില്ല. അതുകൊണ്ട് ആവശ്യമുള്ള രീതിയിലുള്ള റയർ എർത്ത് മെറ്റൽസ് ഇന്ത്യക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുമായിട്ടുള്ള ചർച്ച പ്രകാരവും ഓസ്ട്രേലിയയും പറഞ്ഞത് ഏഹ്, അത്രമാത്രം കോസ്റ്റ് ഇൻവോൾവ് ആണ്, അതിൽ മുതൽ മുടക്കുന്നതുകൊണ്ട് അർത്ഥമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ സ്വയം തന്നെ ഈ റയർ എർത്ത് മെറ്റൽസിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ചൈനയുടെ ക- കയ്യിലാണ് ഇതിന്റെ കൺട്രോൾ മുഴുവൻ ഉള്ളത്. ഏകദേശം അമ്പത് അറുപത് ശതമാനം മുഴുവൻ അവരാണ് കൺട്രോൾ ചെയ്യുന്നത്, അവരാണ് പ്രോസസ്സ് ചെയ്യുന്നത്, അവരാണ് ഓരോ ടെക്നോളജി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഒരു വലിയ പോസിബിലിറ്റി ആയിട്ട് അത് തോന്നി. ഇന്ത്യൻ കോമേഴ്സ് മിനിസ്റ്ററും ഫോറിൻ സെക്രട്ടറിയും ഒക്കെ തന്നെ ഇതിന്റെ മീറ്റിംഗിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇതിൽ ഈ റയർ എർത്ത് മെറ്റൽസിന്റെ ഭാഗം ഒരു പ്രൊജക്ട് മിഷൻ എന്ന പോലെ ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഏറ്റെടുത്ത് ഇന്ത്യക്ക് ഇതിൽ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഔട്ട്പുട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു രംഗത്ത് അധികം കമ്പനികളില്ല. ഈ ഒരു രംഗം പുതിയതാണ് ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചിട്ട്. നമ്മൾ ഇതുവരെ അതിന് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷവും നാനൂറ് ടണ്ണാണ് നമ്മൾ ഈ റയർ എർത്ത് മെറ്റൽസ് ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യൻ ഓട്ടോ കമ്പനികൾക്ക് ഇത് ആവശ്യമുണ്ട്, ഇന്ത്യൻ ഡിഫൻസ് കമ്പനികൾക്ക് ഇത് ആവശ്യമുണ്ട്. ഡിഫൻസ് കമ്പനികളെ സംബന്ധിച്ച് ഇന്ത്യ ആത്മനിർഭർ എന്ന പ്രൊജക്ടിന് കീഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു റയർ എർത്ത് മെറ്റൽസ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു ഒരു project India Kerala central government start ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ള വന്നിരിക്കുന്ന വാർത്ത. അതിൽ മൂന്ന് കമ്പനികളാണ് ഇൻവോൾവ് ആയിരിക്കുന്നത്. അവർ പറയുന്നത് ആഹ്, അയ്യായിരം കോടി രൂപയുടെ ഇൻസെന്റീവ് സ്കീമാണ് കമ്പനികൾക്ക് കൊടുക്കാൻ പോകുന്നത്. അടുത്ത മൂന്ന് വർഷത്തേക്കാണ്, റയർ എർത്ത് മെറ്റൽസിനും റയർ എർത്ത് മാഗ്നറ്റ് പ്രൊഡക്ഷനും വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ട് ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ഈ കമ്പനികൾ, അതിലേക്ക് പോകാം. അതിലേക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ അഡ്വൈസറി ഫേമിന്റെ സർവീസുകൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അത് ആ, നമുക്ക് ആപ്ലിക്ക ആപ്പ് സ്റ്റോറിലും അതുപോലെ തന്നെ പ്ലേ സ്റ്റോറിലും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിനുള്ള കോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലും ഡൗൺലോഡ് ചെയ്യാം, ആപ്പ് പ്ലേ സ്റ്റോറിലും ഡൗൺലോഡ് ചെയ്യാം. അവിടെ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളും അതുപോലെ തന്നെ ഞങ്ങളുടെ സർവീസ് വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു എമൗണ്ടിന് അവിടെ ഓഫർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ വോളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റിൽ നിങ്ങൾക്കൊരു അഡ്വൈസിങ് കറക്റ്റ് വാല്യുവേഷൻ വൈസുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സ്റ്റോക്ക് മീൻസ് മാർക്കറ്റ് പിക്കപ്പ് ചെയ്യുന്ന സമയത്ത് നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാക്കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ടെലിഗ്രാം ചാനലുണ്ട്, Swing is king എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ തന്നെ ഹെഡ് ചെയ്യുന്ന മാർക്കറ്റ് മാഗ്നറ്റിന്റെ ടെലിഗ്രാം ചാനലുണ്ട്. എല്ലാത്തിലും ജോയിൻ ചെയ്തിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂസുകളും മറ്റു അപ്ഡേറ്റ്സുകളും കിട്ടുന്നതിനായിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സബ്സ് നമ്മുടെ Swing is King Junior subscribe ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് കമ്പനികളാണ് ഈ ഒരു ഇൻസെന്റീവ് സ്കീമിൽ വരാൻ സാധ്യതയുള്ളതെന്നാണ് അറിയുന്നത്. ഒന്ന് പിറ്റി എഞ്ചിനീയറിംഗ് ആണ്. Pitti Engineering spelling P I T T I ആണ്, പി ടി എഞ്ചിനീയറിംഗ് ആണ്. അതുപോലെ തന്നെ മറ്റൊന്ന് വരുന്നത് പവർ സി ജി പവർ ആണ്. സി ജി പവർ ഈ ഒരു രീതിയിൽ വരുന്നതാണ്. മറ്റൊന്ന് ബയോമെറ്റിക് ശിവാലിക് ബയോ ബയോമെറ്റൽ ശിവാലിക് ബയോമെറ്റൽ സ്വിംഗ് is കിങ്ങിൽ ഞാൻ ഒരിക്കൽ സജസ്റ്റ് ചെയ്ത സ്റ്റോക്കാണ്, ഒരു സെവൻ ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിൽ. അപ്പോൾ ശിവാലിക് ബയോമെറ്റൽ, ഈ മൂന്ന് കമ്പനികൾക്കാണ് ഈ ഇൻസെന്റീവ്സിന്റെ ഗുണം കിട്ടാൻ സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ കമിൻസിന്റെ കമിൻസ് നമുക്ക് കവറേജ് ഉള്ള സ്റ്റോക്കായിരുന്നു. കമിൻസിന്റെ ക്യൂ ഫോർ അപ്ഡേറ്റിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺ കോൾ ഉണ്ടായിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ് കമ്പനി മീൻസ് പ്രസന്റ് ചെയ്തത്. സെഗ്മെന്റ് പവർ ജനറേഷനിലും ഡിസ്ട്രിബ്യൂഷനിലും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഗ്രോത്തിലും എക്സ്പോർട്സിലും ഒക്കെ തന്നെ കമ്പനി സ്ട്രോങ് ആയിട്ടുള്ള ഔട്ട്ലുക്കാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കപ്പാസിറ്റി അഡീഷൻ വരാൻ പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള കാപെക്സ് കമ്പനി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ സമ്മറി ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കാര്യങ്ങൾ പറയാനുണ്ട്. സ്ട്രാറ്റജിക് ഗ്രോത്ത് അവർ വളരെ സ്ട്രോങ് ആയിട്ട് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഔട്ട്ലുക്കും വളരെ സ്ട്രോങ് ആയിട്ടാണ് പ്രസന്റ് ചെയ്തത്. സോ കമിൻസ് അതും അനലൈസ് ചെയ്തതിനു ശേഷം മറ്റൊരു വീഡിയോയിൽ ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാം. ഏതായാലും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഷോർട്ട് ടേമിൽ വൊളറ്റൈൽ തന്നെ ആയിരിക്കും. ഷോർട്ട് ടേം ട്രേഡേഴ്സിനെ കുറിച്ചുള്ള അഡ്വൈസ് ഞാൻ ഇപ്പോഴും പറയുന്നത് ഷോർട്ട് ടേം ലിവറേജ്ഡ് പൊസിഷൻസ് ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം മാർക്കറ്റ് വൊളറ്റൈൽ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേസമയം ലോങ് ടേം, മീഡിയം ടേം ഔട്ട്ലുക്കിലാണ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് സജഷൻ എങ്കിൽ തീർച്ചയായിട്ടും ഹോൾഡ് ചെയ്യുക. ഇന്ത്യ ഗവൺമെന്റ് ഇതേ രീതിയിലുള്ള പല പ്രവർത്തനങ്ങളും കൊണ്ട് ഡൊമസ്റ്റിക് എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആർ ബി ഐ വഴി ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഇഫക്റ്റ് നമുക്കൊന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ, ഇപ്പോൾ ഈ R B I interest rate കുറച്ചതിന്റെ ഫലം തന്നെ കിട്ടണമെങ്കിൽ നമുക്കൊരു സെപ്റ്റംബർ, ഒക്ടോബർ ദിവാലി സീസണൊക്കെ ആവണം. ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോഴാണ് അതിന്റെ ഒരു ഇമ്പാക്ട് കറക്റ്റ് ആയിട്ട് വരികയുള്ളൂ. സോ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്, യുദ്ധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, യെസ്, ശരി തന്നെയാണ്. പക്ഷെ അത് വൊളറ്റൈലിറ്റി ക്രിയേറ്റ് ചെയ്യും ഷോർട്ട് ടേമിൽ. അതേസമയം നമ്മുടെ എക്കോണമിയെ ബൂസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇഫക്റ്റ് കൂടി മാറി കിട്ടുകയാണെങ്കിൽ, വാറിന്റെ ഇഫക്റ്റ് കൂടി മാറി കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ഡബിൾ ഇഫക്റ്റ് ആയിരിക്കും ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച്. റിക്കവറി വളരെ ഫാസ്റ്റ് ആയിരിക്കും. ഇതിന് ഇത് കണ്ടിട്ടും എന്നെ എതിരഭിപ്രായമുള്ളവരുണ്ടാവാം. പക്ഷെ ഞാൻ അവരെ ക്രിട്ടിസൈസ് ചെയ്യല്ല. പക്ഷെ എപ്പോഴും മാർക്കറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അൺസർട്ടനിറ്റി ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ മാറി നിൽക്കും. ആ സമയത്ത് നമ്മൾ പറഞ്ഞാലും ആരും ചെവിക്കൊള്ളില്ല. അതേസമയം മാർക്കറ്റിൽ റിക്കവറി ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും മാർക്കറ്റിലേക്ക് പാഞ്ഞു വന്ന് ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ വാങ്ങുന്നതാണ് കാണാറുള്ളത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ കുറച്ചെങ്കിലും ഉപയോഗിക്കുക. ലിവറേജ്ഡ് ആയിട്ടുള്ള പൊസിഷൻസ് ഒഴിവാക്കിയിട്ട് അവനവന്റെ കയ്യിലുള്ള കാശിന് ചെറിയ സ്റ്റോക്കുകൾ വാങ്ങി വെക്കാവുന്നതാണ്. ഇപ്പോൾ കമിൻസ് പോലെയും ഇവരുടെയും ആർ ഇ സിയും പി എഫ് സി ഒക്കെ പലപ്പോഴായിട്ട് നമ്മൾ അഡ്വൈസ് ചെയ്ത സ്റ്റോക്കാണ്, ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നല്ലൊരു ട്രേഡിംഗ് ദിവസം നേരുന്നു. Happy investing. Thank you.